ഒരു 2 മാസത്തിനടുത്ത് ഈ ishal botikൽ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു, വളരെ വില കുറഞ്ഞ് സാധനങ്ങൾ കൊടുക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ എന്താ ഈ ഇപ്പോൾ വില കാരണം എന്താ പറയുക, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു കാണുന്ന, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന റണ്ണിങ് മെറ്റീരിയൽ അത് 20 രൂപ മുതലാണ് തുടങ്ങണത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്, ഉടുപ്പുകളൊക്കെ ഉണ്ട്, വില കുറച്ച്, വളരെ വില കുറച്ചെങ്ങാണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അത് ആ റണ്ണിങ് മെറ്റീരിയലും അതുപോലെ ഉടുപ്പുകളും കാണിച്ചു തരാം. ഒരുപാട് സാധനം കണ്ട് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇതുപോലെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 10 ദിവസം മാത്രം, 10 ദിവസത്തിനുള്ളിലാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ അപ്പത്തിന് വന്നോളെയും സാധനങ്ങൾ പേക്കാല. നമ്മുടെ ഇതാ കിടക്കണം കണ്ടങ്ങൾ ഈ ബോർഡ്, നമ്മുടെ മരുതിങ്ങലിലെ കച്ചവടം നിർത്തുന്നു ishal botik എന്നുള്ള നമ്മുടെ മരുതിങ്ങലിലെ ഷോപ്പ്, നമ്മുടെ സഫ ജ്വല്ലറിക്ക് നേരെ മുമ്പിലായിട്ടുള്ള ആ ഒരു തുണി ഷോപ്പിൽ എല്ലാ സാധനങ്ങളും 50% ഓഫറിലാണ് കൊടുക്കുന്നത്. സാധനങ്ങൾ വിറ്റ് ഒഴിവാക്കി. അപ്പോൾ 10 ദിവസം കൊണ്ട് കട കാലിയാക്കണം. എല്ലാം പകുതി വിലക്കാണ് കൊടുക്കുന്നത്. റണ്ണിങ് മെറ്റീരിയലൊക്കെ 20 രൂപക്കാണ് തുടങ്ങുകയാണ്. കാരണം നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ 20 രൂപക്കാണ് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അത് മാത്രമല്ല ഉടുപ്പുകൾ, മാക്സികൾ, അതുപോലെ തന്നെ ഫാൻറ്റുകൾ, കുട്ടികൾ ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പകുതി വിലക്ക് 10 ദിവസം കൊണ്ട് കട കാലിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വില കുറവിലാണ് നമ്മുടെ ഈ ഒരു ishal botikൽ കൊടുക്കുന്നത്. മരുതിങ്ങിലാണ് നമ്മളുള്ള സഫാ ജ്വല്ലറിക്ക് നേരെ മുമ്പിലാണ് ഈ ഒരു കടയുള്ളത്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക, കിട്ടുന്ന ചാൻസ് പാഴാക്കണ്ട. അവർ നമുക്കൊരു കിട്ടലായി, ഓർക്ക് കട കാലിയാക്കലായി. അപ്പോൾ പോന്നോളി അങ്ങോട്ട്.